Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഉപയോഗിച്ച ശേഷം ഗർഭനിരോധന ഉറകൾ കളയുന്നതിന് മുമ്പ് അറ്റം എപ്പോഴും കെട്ടണമെന്ന് പറയുന്നതിൻ്റെ കാരണമെന്തെന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഉപയോഗിച്ച ശേഷം കോണ്ടം അശ്രദ്ധമായിട്ട് ഉപേക്ഷിക്കുന്നത് മോശം ശുചിത്വശീലം മാത്രമല്ല, അണുബാധകളുടെ ഒരു കലവറയായിട്ടും പരിസ്ഥിതി മലിനീകരണത്തിൻ്റെ ഒരു ഉറവിടമായിട്ടും ഗുരുതരമായിട്ടുള്ള മാലിന്യ സംസ്കരണ ഭീഷണിയായിട്ടും മാറുന്നതാണ്. സാനിറ്ററി പാഡുകളും ഡയപ്പറുകളും പോലെ തന്നെ കോണ്ടവും നശിപ്പിക്കുവാൻ വർഷങ്ങൾ എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവ ഉപേക്ഷിക്കുന്നതും ശ്രദ്ധയോടെ ആയിരിക്കേണ്ടതാണ്. ഉപയോഗിച്ച കോണ്ടം കളയാനുള്ള ടിഷ്യൂ പേപ്പർ, പാത്രം, paper bag, biodegradable waste paper എന്നിവയിൽ സുരക്ഷിതമായിട്ട് പൊതിഞ്ഞ് അടച്ച ചവറ്റുകുട്ടിയിൽ ഉപേക്ഷിക്കുക എന്നതാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മാർഗമെന്നാണ് യൂറോളജി വിഭാഗം മേധാവികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കോണ്ടം മാറ്റുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ബീജം പുറത്തേക്ക് ഒഴുകാതിരിക്കാനായിട്ട് തുറന്നിരിക്കുന്ന അറ്റം എപ്പോഴും കെട്ടണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികൾ, അബദ്ധത്തിൽ സ്പർശിക്കാൻ സാധ്യതയുള്ള തുറസായ സ്ഥലങ്ങളിൽ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന് ഡോക്ടർ ജെയിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉപയോഗിച്ച ശേഷം ബാക്ടീരിയ, വൈറസ്, മറ്റ് അണുക്കൾ എന്നിവ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ശരീരദ്രവങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും അവയുമായി നേരിട്ട് സമ്പർക്കം പുലർത്തിയാൽ അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണെന്ന് വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ഹ്രസ്വ സമ്പർക്കത്തിൽ നിന്ന് ഗുരുതരമായിട്ടുള്ള അണുബാധ ഉണ്ടാകുവാനുള്ള സാധ്യത കുറവായിരിക്കാം. പക്ഷേ അപകട സാധ്യത എപ്പോഴും നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് എച്ച് ഐ വി പോലുള്ള ശരീര സ്രവങ്ങളിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് മാത്രമല്ല, തെറ്റായ രീതിയിൽ ഉപേക്ഷിക്കുന്ന കോണ്ടം ഈച്ചകൾ, പ്രാണികൾ, എലികൾ എന്നിവയെ ആകർഷിക്കുകയും അതുവഴി മലിനീകരണ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരം മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള സംരക്ഷണ ഉപകരണങ്ങൾ എപ്പോഴും ശുചിത്വ തൊഴിലാളികളുടെ കൈവശമുണ്ടാകണമെന്നില്ല. അത് തൊഴിലാളികൾക്ക് അവ തൊഴിൽപരമായിട്ടുള്ള അപകടം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടോയ്ലറ്റിൽ ഉപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ ആ നടപടി തീർത്തും തെറ്റായ ഒരു വസ്തുതയാണ്. പ്രധാനമായിട്ടും ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്യുന്നത് ഒരിക്കലും നല്ല ആശയമല്ല എന്ന് ഡോക്ടർ ജെയിൻ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കോണ്ടം വെള്ളത്തിൽ ലയിക്കണമെന്നില്ല, അവ മലിനജല സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്നതാണ്. ഇത് പ്ലംബിംഗ് തകരാറുകൾക്ക് കാരണമാവുകയും ജലജന്യ രോഗങ്ങൾ പടരുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഫ്ലഷ് ചെയ്യുന്ന കോണ്ടം ചിലപ്പോൾ നദികളിലോ സമുദ്രങ്ങളിലോ എത്തിയേക്കാം. അവിടെ കടൽ ജീവികൾ അവയെ ഭക്ഷിച്ചേക്കാം. ഇത് പാരിസ്ഥിതികമായിട്ടുള്ള ദോഷത്തിന് കാരണമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.